വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kadangode പഞ്ചായത്തിലെ എയ്യാലിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. എയ്യാൽ ക്ഷേത്രത്തിന് സമീപം കക്കാടത്ത് ഞാലിൽ വേലായുധന്റെ പറമ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് പന്നി വീണത്. പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ഷൂട്ടർ നെൽസൺ ജെ പാലക്കൽ അരണാട്ടുകര സ്ഥലത്തെത്തി പന്നിയെ കിണറ്റിൽ വെച്ച് തന്നെ വെടിവെച്ചു കൊന്നു. erumapetty വനപാലകരെത്തി റിപ്പോർട്ട് തയ്യാറാക്കി. ആർ ആർ ടി അംഗം ബൈജു കടങ്ങോടിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരായ നജീബ് കൊമ്പത്തേയിൽ, രാജേഷ്, സുനി, പ്രമോദ് എന്നിവർ ചേർന്ന് പന്നിയെ പുറത്തെടുത്ത് സംസ്കരിച്ചു. News bureau, Erumapetty.
You are watching V C V News.